I T മേഖലയിലെ ജീവനക്കാരുടെ തൊഴിൽ സമയം ദിവസവും പതിനാല് മണിക്കൂർ വരെയാക്കി ഉയർത്താൻ കർണാടകത്തിൽ നീക്കം. Karnataka Shops and Commercial Establishment Act ഭേദഗതി ചെയ്ത് ഇത് നടപ്പാക്കാനാണ് ആലോചന. നിലവിൽ ഒമ്പത് മണിക്കൂർ ജോലിയും പരമാവധി ഒരു മണിക്കൂർ ഓവർ ടൈമും ഉൾപ്പെടെ പത്ത് മണിക്കൂർ വരെയാണ് ജോലി സമയം. പുതിയ ബില്ലിൽ സാധാരണ ജോലി സമയം പന്ത്രണ്ട് മണിക്കൂറാക്കി ഉയർത്താനാണ് നിർദ്ദേശം. രണ്ടു മണിക്കൂറെങ്കിലും ഓവർ ടൈമായി ജീവനക്കാരെ കൊണ്ട് ജോലിയെടുപ്പിക്കാൻ ജോലി ഉടമകൾക്ക് അവസരം നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തൊഴിൽ വകുപ്പ് വിളിച്ചു ചേർത്ത I T കമ്പനികളുടെയും ജീവനക്കാരുടെയും പ്രതിനിധികളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും യോഗം ഇക്കാര്യം ചർച്ച ചെയ്തു. Karnataka Shops and Commercial Establishment Bill രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ വരുന്ന ബില്ലിലാണ് നിർദ്ദേശമുള്ളത്. ജീവനക്കാരുടെ സംഘടനാ പ്രതിനിധികൾ എതിർപ്പുയർത്തിയതോടെ കൂടുതൽ ചർച്ച നടത്തുമെന്ന് തൊഴിൽ വകുപ്പ് മന്ത്രി സന്തോഷ് എസ് ലാഡ് വ്യക്തമാക്കി. നിലവിലെ നിയമപ്രകാരം മൂന്ന് മാസത്തിനുള്ളിൽ ആകെ അമ്പത് മണിക്കൂർ മാത്രമേ ഓവർ ടൈമായി ജോലി ചെയ്യാനാകൂ. പുതിയ ബില്ലിൽ ഇത് നൂറ്റി ഇരുപത്തിയഞ്ച് മണിക്കൂറാക്കി ഉയർത്താൻ നിർദ്ദേശിക്കുന്നു. മൂന്ന് മാസം ശരാശരി അറുപത് ജോലി ദിവസമാണ് ഉണ്ടാകാറുള്ളത്. ദിവസം രണ്ട് മണിക്കൂർ overtime ഇതുവഴി ലഭിക്കും. overtime ജോലി പരമാവധി ഒരു മണിക്കൂർ എന്ന നിലവിലെ നിയമം എടുത്തു കളയാനും നിർദ്ദേശമുണ്ട്. ഇത് പ്രകാരം പതിനാല് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യിപ്പിക്കാനാകുമെന്ന് Karnataka State I T I T E S Employees Union General Secretary Suhas Adiga പറഞ്ഞു. നിലവിൽ മൂന്ന് ഷിഫ്റ്റുകളിലായിട്ടാണ് പല I T കമ്പനികളും പ്രവർത്തിക്കുന്നത്. പുതിയ ബിൽ നടപ്പായാൽ രണ്ട് ഷിഫ്റ്റുകളിലേക്ക് മാറാനാകും. മൂന്നിലൊന്ന് ജീവനക്കാരെ ഒഴിവാക്കാനും ഇത് വഴിതെളിയിക്കുമെന്ന് ജീവനക്കാർ പറയുന്നു. I T company ഉടമകളെ തൃപ്തിപ്പെടുത്താനുള്ള നീക്കമാണിതെന്നും അവർ കുറ്റപ്പെടുത്തി. കർണാടകയിൽ I T മേഖലയിൽ ഇരുപത് ലക്ഷത്തോളം പേർ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് കണക്ക്. ഇതിൽ നല്ലൊരു ശതമാനവും മലയാളികളാണ്. ജീവനക്കാരുടെ മാനസിക ശാരീരിക ആരോഗ്യത്തെ ബാധിക്കുമെന്നതാണ് പുതിയ നിർദ്ദേശമെന്ന് ജീവനക്കാർ കുറ്റപ്പെടുത്തി. അതേസമയം ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം രാജ്യത്തെ പ്രമുഖ കമ്പനികൾ റിക്രൂട്ട്മെന്റുമായി ക്യാമ്പസുകളിലേക്ക് വീണ്ടും എത്തുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ I T കമ്പനികളായ ടി സി എസും ഇൻഫോസിസും നടപ്പ് സാമ്പത്തിക വർഷത്തിൽ അറുപതിനായിരം പുതിയ നിയമനങ്ങൾ നടത്തുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അമേരിക്കയിലും യൂറോപ്പിലും മാന്ദ്യം ശക്തമായതോടെ ഒന്നര വർഷമായി ഈ രണ്ട് കമ്പനികളും റിക്രൂട്ട്മെന്റ് നടപടികൾ കുറച്ചിരുന്നു. നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ ആഗോള I T മേഖലയിൽ വൈദഗ്ധ്യ ശേഷിയിൽ മാറ്റമുണ്ടായതും റിക്രൂട്ട്മെന്റ് നടപടികൾ വൈകിപ്പിക്കാൻ കമ്പനികളെ നിർബന്ധിതരാക്കി. എന്നാൽ പുതിയ സാഹചര്യങ്ങളിലും ഇന്ത്യൻ മാനവശേഷി I T രംഗത്ത് ഡിമാൻഡ് ഏറെയാണെന്ന് ടി സി സിയിലെ ഹയറിംഗ് ഓഫീസർ മിലിന്ദ് ലഖാഡ് പറയുന്നു. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മൂന്ന് മാസത്തിൽ അയ്യായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് പേരെയാണ് പുതുതായി നിയമിച്ചത്. നടപ്പു വർഷം നാൽപ്പതിനായിരം പേരെ നിയമനങ്ങൾ നടത്താനാണ് കമ്പനി ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇൻഫോസിസ് നടപ്പ് സാമ്പത്തിക വർഷം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം പുതിയ നിയമനങ്ങൾ നടത്താനാണ് ലക്ഷ്യമിടുന്നത്. ക്യാമ്പസ് ഓഫ് ക്യാമ്പസ് റിക്രൂട്ട്മെന്റുകൾ സജീവമാക്കുമെന്നും ചീഫ് ഫിനാൻസ് ഓഫീസർ ജയേഷ് സാഗ്രജ് പറഞ്ഞു. ഒന്നര വർഷമായി കമ്പനിയുടെ റിക്രൂട്ട്മെന്റ് മന്ദഗതിയിലായിരുന്നു. പ്രമുഖ I T കമ്പനിയായ എച്ച് സി എൽ ടെക് നടപ്പു വർഷം പതിനായിരം പുതിയ ജോലിക്കാരെ നിയമിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പ്രമുഖ I T കമ്പനികളിൽ ജീവനക്കാരുടെ എണ്ണം കുത്തനെ കുറഞ്ഞു. ജൂൺ പാദത്തിൽ ഇൻഫോസിസിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പേരുടെ കുറവുണ്ടായി. T C S, H C L Tech എന്നിവയിലും ജീവനക്കാരുടെ ഇടിവുണ്ടായി. News desk, Keralakaumudi.